ഹലോ ഗായ്സ്, അങ്ങനെ ബിഗ് ബോസ് ഡേ വണ്ണിലെ വിശേഷമായിട്ട് ഞാൻ നിങ്ങളുടെ സ്വന്തം ഫൈസി വന്നിരിക്കുന്നു. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഡേയിലെ വിശേഷങ്ങൾ നമുക്കിവിടെ പറയാം. അങ്ങനെ തുടക്കം തന്നെ നമ്മുടെ അനീഷും ഷാനവാസും തമ്മിൽ ആ ഒരു ബാഡ്ജിന് വേണ്ടിയിട്ടുള്ള അടി. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുന്നു, കീറുന്നു, നോക്കുന്നു. പക്ഷെ നമ്മുടെ ഷാനവാസ് നൈസ് ഒരു പ്ലേ ചെയ്തു. അത് നൈസ് ഒരു പ്ലേ ആയിട്ട് എനിക്ക് തോന്നില്ല. അത് നേരെ ഊരി എടുത്തിട്ട് നമ്മുടെ ആ ഒനിയലിന് ഒനിയലിന്റെ കയ്യിൽ കൊണ്ടുകൊടുത്തു. അതായത് ഒരു തോൽവിയായിട്ടാണ് എനിക്ക് ഫസ്റ്റ് ആ ഒരു ഷാനവാസിനെ തോന്നിയത്. തുടക്കം തന്നെ ആ അതിനുവേണ്ടി പ്രതികരിക്കാതെ ഞാനിതാ തോറ്റു കൊടുക്കുന്നു എന്ന് പറയുന്നു. അതായത് അനീഷിന് വേണ്ടി ഞാൻ തോറ്റു കൊടുത്തു എന്ന് പറയുന്ന രീതിയിലാണ് തുടക്കം തന്നെ നമ്മുടെ ആ ബിഗ് ബോസ് ഡേ പോയത്. അതിനുശേഷം റഹന ഫാത്തിമയും നമ്മുടെ ഹിന്ദിക്കാരിയും തമ്മിലുള്ള ഒരു ഫൈറ്റ്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഒരു ബാഡ്ജിന് വേണ്ടിയിട്ട് എന്താ പറയാ ആ വലിക്കുന്നുണ്ട്. പക്ഷെ ഒരു രക്ഷയല്ല കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആദ്യത്തെ ദിവസം തന്നെ ആദ്യത്തെ ദിവസം തന്നെ ഈ സകല പെണ്ണുങ്ങളും കൂടിയിട്ട് ലിപ്സ്റ്റിക്കിന്റെ സംഭവം അടിച്ചു മാറ്റിയിട്ടുള്ള നിയമം ലംഘിച്ചു. അത് നമ്മുടെ ബിഗ് ബോസ് ഒരു പണി കൊടുത്തു. ആരോട് ചോദിച്ചിട്ടാണ് ഈ സംഭവമൊക്കെ എടുത്തതെന്ന് പറഞ്ഞിട്ടുള്ള ഒരു പണി ആദ്യം തന്നെ കൊടുത്തു. പറഞ്ഞല്ലോ ലാലേട്ടൻ ഓൾറെഡി ഇതൊരു ഏഴിന്റെ പണിയുള്ള ഗെയിമാണ്, അത് എന്തായാലും ഏഴിന്റെ പണി തന്നെ ആയിരിക്കും എന്ന് പറയുന്നതിന്റെ ഫസ്റ്റ് ഒരു പണിയാണ് ആദ്യം നിയമം ലംഘിച്ചതിന് നമ്മുടെ ബിഗ് ബോസ് അണ്ണൻ കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ബിന്നിയുടെയും അതേപോലെ തന്നെ ഷാനവാസിന്റെയും ആ ഒരു ബാഡ്ജ് അവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അത് പിന്നെ വേറെ ആരുടെയിലൊക്കെ കയ്യിലോട്ടൊക്കെ വരികയൊക്കെ ഉണ്ടായി. അതിനു വേണ്ടി വീണ്ടും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് ആ ഒരു ഡേ അങ്ങനെ കഴിഞ്ഞു പോയി, അന്നത്തെ ഒരു നൈറ്റ്. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ബിഗ് ബോസ് മാമൻ ചെറിയൊരു ടാസ്ക് കൊടുക്കുന്നത്. ആ ടാസ്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഏറ്റവും കൂടുതലായിട്ട് ഷേവിങ് ക്രീം, അതായത് ആ ഷേവിങ്ങിന്റെ ഫോം കിട്ടുന്ന ആളായിരുന്നു ക്യാപ്റ്റൻ. ഈ ഒരു സംഭവം വായിച്ചപ്പോ ബാക്കി ഉണ്ടായിരുന്ന സകല മണ്ടന്മാരും തെറ്റിദ്ധരിച്ചിട്ട് നമ്മുടെ അനീഷ് ബ്രോയുടെ മോന്തമ വെച്ചാണ്ട് തേച്ച് പേസ്റ്റ്. ലാസ്റ്റ് നമ്മുടെ ബിഗ് ബോസ് മാമൻ വന്നിട്ട് പറയാണ്, നിങ്ങൾ ആ ഒരു സംഭവം വായിച്ചായിരുന്നു. അപ്പൊ തന്നെ എല്ലാവരും ഓ ഞങ്ങളെല്ലാവരും വായിച്ചായിരുന്നു, ഞങ്ങൾക്കത് വായിച്ചപ്പോ എല്ലാം മനസ്സിലായി എന്നുള്ളത്. അപ്പോഴാണ് മാമൻ പറഞ്ഞത്, ബിഗ് ബോസ് മാമൻ പറഞ്ഞു, മക്കളെ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഈ ഒരു ഫോം മുഖത്ത് തേക്കുന്നവനാണ് ക്യാപ്റ്റൻ എന്നായിരുന്നു. സകല എണ്ണവും മൂഞ്ചിപ്പോയി. കാരണം സകല എണ്ണം പോയിട്ട് തേച്ചത് നമ്മുടെ അനീഷിന്റെ അണ്ണാക്കിലിട്ട്. നേരെ നമ്മുടെ അനീഷ് ഫസ്റ്റിലത്തെ ക്യാപ്റ്റൻസിയെ കിട്ടുകയും അദ്ദേഹം അതിനു വേണ്ടി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുകയൊക്കെ ചെയ്ത് നൈസായിട്ട് ക്യാപ്റ്റൻസി കിട്ടുകയും ചെയ്തു. അത് കഴിഞ്ഞപ്പോഴാണ് അടുത്തൊരു പണി വരുന്നത്. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമ്മുടെ ലക്ഷറി ബഡ്ജറ്റിന്റെ ഒരു പരിപാടി. ആ ഒരു സംഭവം നമ്മുടെ ബിഗ് ബോസ് മാമൻ എടുത്താണ്ട് കളഞ്ഞു. ഓൺലി ലക്ഷറി ഫുഡ് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്ട് വെളിപ്പെടുത്തിയിരിക്കുകയാണ് നമ്മുടെ ബിഗ് ബോസ് മാമൻ. പിന്നെ അത് മാത്രമല്ല, ഈ ബാഡ്ജ് കിട്ടിയവർക്ക് മാത്രമാണ് ഈ പണിപ്പുര എന്ന് പറയുന്ന ഒരു സംഭവം ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട് മാമൻ. അതിനുള്ളിൽ പോയി കഴിഞ്ഞാലാണ് ഒരു പിങ്ക് ബാഗ്, അതേപോലെ ഒരു ഗ്രീൻ ബാഗ്, അതേപോലെ ഒരു ബ്രൗൺ ബാഗ്, ഇങ്ങനെ ഒരു മൂന്ന് ബാഗുകളുണ്ട്. ഈ മൂന്ന് ബാഗിലാണ് ഓരോ സാധനങ്ങൾ വെച്ചിട്ടുള്ളത്. അതായത് പിങ്ക് പാക്കേജിലാണെങ്കിൽ ഫുഡ് ഐറ്റംസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ, പിന്നെ ബ്രൗണിലാണെങ്കിൽ വസ്ത്രം, പിന്നെ അതേപോലെ ഗ്രീനിലാണെങ്കിൽ ബാക്കിയുള്ള എക്സ്ട്രാ സാധനങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ മാമൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് എടുക്കണം എന്നുണ്ടെങ്കിലും അതിനും ഒരു ടാസ്ക് ഉണ്ട്. വെറുതെ പോയി അല്ലാതെ എടുക്കാൻ പറ്റത്തില്ല. അത് അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് നമ്മുടെ മാമൻ കൊണ്ടുവച്ചിട്ടുള്ളത്. അങ്ങനെ ബിഗ് ബോസ് മാമൻ വെറുതെ ഒന്നുമല്ല ഈ ഒരു ഏഴിന്റെ പണി കൊടുക്കുന്ന എന്നുള്ളത് വളരെ നല്ല രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഒരു സംഭവം കൂടിയും കഴിഞ്ഞപ്പോ നമ്മുടെ അനീഷിന് റെസ്പെക്ട് ഇല്ല എന്ന് പറഞ്ഞിട്ട് സകല എണ്ണം കൂടിയിട്ട് നമ്മുടെ അനീഷിനെ ഇട്ട് പൊരിക്കാൻ തുടങ്ങി. അനീഷിന് അങ്ങോട്ടൊരു റെസ്പെക്ട് കിട്ടിയാലല്ലേ ഒരു റെസ്പെക്ട് എന്താ പറയാ തിരിച്ചും റെസ്പെക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അതിന്റെ പേരിൽ കുറച്ച് വഴക്കും കാര്യങ്ങളൊക്കെ വാക്കുകളും വാക്ക് തർക്കങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുമ്പോഴാണ് അതിലും വലിയൊരു പണിയായിട്ട് മാമൻ വീണ്ടും വന്നേക്കുന്നത്. അതെന്ത് പണി? നോമിനേഷൻ. ആഹാ, എന്ത് രസമല്ലേ! മറ്റേതൊക്കെ ഒരാഴ്ച സമയം എടുത്തിട്ടാണ് ഒരു നോമിനേഷന്റെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നത്. ഇത് ഫസ്റ്റ് ഡേ തന്നെ നോമിനേഷൻ കൊടുത്തു. അങ്ങനെ നമ്മളെ എല്ലാവരും കൂടിയിട്ട് നോമിനേഷൻ ചെയ്തപ്പോ ലാസ്റ്റ് വന്ന നോമിനേഷന്റെ റിസൾട്ട് ഇങ്ങനെ. അതായത് രണ്ട് വോട്ടുമായിട്ട് അനു ശാരിക രണ്ട് വോട്ടുമായിട്ട് വന്നിട്ട് അഞ്ച് വോട്ടായിട്ട് നമ്മുടെ ആര്യൻ ചേട്ടൻ വന്നു. പിന്നെ നാല് വോട്ടായിട്ട് നമ്മുടെ രേണു, പിന്നെ നവാസ്, പിന്നെ ആ ഹിന്ദിക്കാരി കൊച്ച്, അതിന്റെ പേരാണെങ്കിൽ എനിക്ക് പെട്ടെന്ന് വായിലും വരുന്നില്ല, ആ ഒരു കൊച്ച്. അത് കഴിഞ്ഞപ്പോഴോ അഞ്ചു വോട്ടായിട്ട് നമ്മുടെ മുൻഷി രഞ്ജിത്ത്, നമ്മുടെ മുൻഷി രഞ്ജിത്തിന് അഞ്ച് വോട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു അത്രേ ഉള്ളോ എന്നുള്ളത്. അത് കഴിഞ്ഞപ്പോ നമ്മുടെ നമ്മുടെ അഡ്വക്കേറ്റിന് അഡ്വക്കേറ്റിനും കിട്ടിയ ഒരു എട്ട് വോട്ട്. അങ്ങനെ ഫസ്റ്റത്തെ നോമിനേഷൻ ലിസ്റ്റിലെ ഏറ്റവും വലിയ വോട്ട് കിട്ടിയത് നമ്മുടെ ശൈത്യക്കായിരുന്നു. അങ്ങനെ അതൊക്കെ ചർച്ച ചെയ്തിരിക്കുന്ന സമയത്താണ് നമ്മുടെ രേണു സുധിയുടെ ഒരു എൻട്രി വരുന്നത്. അങ്ങേർക്ക് തലവേദന. അപ്പൊ നമ്മുടെ ആ ക്യാപ്റ്റൻ അനീഷ് നമ്മുടെ ബിഗ് ബോസിനോടൊന്ന് പറഞ്ഞു, ബിഗ് ബോസേ, നമ്മുടെ രേണു സുധുന് സുധിക്ക് തലവേദനയാണ്, എന്തെങ്കിലും ഒരു മെഡിസിൻ തരാമോ എന്നുള്ളത്. ഇത് കേട്ടത് നമ്മുടെ ഷാനുവാസുക്കാക്ക് തലവേദന വന്നു. അതെന്താടോ അനീഷേ, എനിക്ക് തലവേദന വന്നിട്ട് നീ നമ്മുടെ ബിഗ് ബോസിനോട് പറയാത്തത്, രേണു സുധിക്ക് മാത്രമേ തലവേദനയുള്ളൂ എന്ന് പറയുന്നു. അങ്ങനെ നമ്മുടെ രേണു സുധു ഷേ രേണു സുധി അതിനു വേണ്ടിയിട്ട് നമ്മുടെ ഷാനവാസിനായിട്ട് അടിണ്ടാക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ അഭിലാഷിനായിട്ട് അടിണ്ടാക്കുന്നു. അപ്പൊ അത്ര നേരം തലവേദന ഉണ്ടായിരുന്ന ആ ഒരു നമ്മുടെ രേണു സുധി പെട്ടെന്ന് ചാടി എണീറ്റ് പൊട്ടിത്തെറിച്ച് അടമ്പലം പുടമ്പലം തമ്മിൽ ഒരു അടി ഉണ്ടാക്കിയിട്ട് നൈസായിട്ട് അത് മാറി നിൽക്കുകയാണ്.
ഞാനൊരു സംഭവം കൊണ്ട് ഇട്ട് തന്നിട്ടുണ്ട്. ഇനി ബാക്കി നമ്മുടെ അനീഷ് ഏട്ടനും അതേപോലെ നമ്മുടെ ഷാനവാസൊക്കെയും അഭിലാഷൊക്കെ കൂടിയിട്ടാണ്ട് പൊരിക്ക് എന്ന് പറഞ്ഞിട്ട് ഈ ഷാനവാസും അഭിലാഷും നമ്മുടെ അനീഷിനെ പൊരിക്കാൻ ഒരുപാട് നോക്കി. പക്ഷെ അനീഷ് ഒരു കുലുക്കം അല്ല കേട്ടോ. അനീഷ് അതിനൊക്കെ നല്ല മറുപടി അങ്ങോട്ടും കൊടുക്കുന്നുണ്ട്. ഇവര് കുറെ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ബഹളവും അടി എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിലിടക്ക് നമ്മുടെ ഷാനവാസക്കാരുടെ തലവേദന തെക്കോട്ട് പോയി, നമ്മുടെ രേണുസുധിയുടെ തലവേദന വടക്കോട്ടും പോയി എന്ന് പറഞ്ഞ പോലെ രണ്ടുപേരും രണ്ട് സൈഡിലിരുന്നിട്ട് അയ്യോ എനിക്ക് തലവേദന ഉണ്ടായിരുന്നോ, അതോ എനിക്ക് തന്നെ ആയിരുന്നോ തലവേദന എന്നുള്ള രീതിയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി സംസാരങ്ങളുണ്ടായി. അങ്ങനെ നമ്മുടെ ഷാനവാസക്കാണെങ്കിലോ നമ്മുടെ അനീഷിനെ വിട്ടുവിടുന്നില്ല. അതെന്താടോ എന്റെ തലവേദന താൻ കേൾക്കാത്തത്, താൻ രേണുവിന്റെ തലവേദന മാത്രമേ കേൾക്കത്തുള്ളൂ, എന്റെ തലവേദന നിന്റെ വായിൽ കേൾക്കത്തില്ലേ അല്ലെങ്കിൽ നിന്റെ ചെവിട്ടിൽ കേൾക്കത്തില്ലേ എന്ന് പറഞ്ഞിട്ട് വീണ്ടും ചൊറി. അതിലിടക്ക് നമ്മുടെ എന്തായാലും ഇവരെല്ലാവരും ഗോളടിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാനും ഒന്ന് ഗോളടിച്ചു നോക്കാന്ന് പറഞ്ഞിട്ട് നമ്മുടെ അപ്പാനി ശരത്ത് കൂടി ഒന്ന് ഇടക്ക് വന്നിട്ട് ഭയങ്കര ഒരു ബഹളം പോലത്തെ ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. അതിലിടക്ക് ഒരു എന്തായാലും ഒരു കണ്ടന്റ് ആണല്ലോ, ആ ഒരു കണ്ടന്റിൽ ഞാനും കൂടി ഒന്ന് പിടിച്ചേക്കാന്ന് പറഞ്ഞിട്ട് അഭിലാഷിന്റെ ഭാഗം ഒരു പൊരിപ്പൻ സാധനം ഉണ്ട് കേട്ടോ. കുറെ നേരം നമ്മുടെ രേണുസുധിനായിട്ട് ഫൈറ്റ് ചെയ്തു. രേണുസുധിയാണെങ്കിൽ വിട്ടു കൊടുക്കുന്നില്ല. രേണുസുധി എനിക്ക് തോന്നുന്നത് ഈ ഫസ്റ്റ് ഡേയിലെ കണ്ടന്റ് കൊടുത്തത് നമ്മുടെ രേണുസുധിയാണ്. അത്ര നേരം ഈ അനീഷിനെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യം പറഞ്ഞിട്ട് ഇങ്ങനെ എന്താ പറയാ ഒരു കാര്യമില്ലാത്ത രീതിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ രേണുസുധിയുടെ തലവേദനയും കൊണ്ട് ഇട്ടിട്ട് ഒരു കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കുന്നത്. അങ്ങനെ ഇന്നത്തെ ദിവസം നമ്മുടെ രേണുസുധിയാണ് കണ്ടന്റുമായിട്ട് മറ്റുള്ളവരൊക്കെ ഉള്ള ഒരു ചർച്ചയും കാര്യങ്ങളും ബഹളവുമായിട്ടൊക്കെ വന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഫസ്റ്റ് ഡേയില് നമ്മുടെ ബിഗ് ബോസിൽ ഉണ്ടായിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് ഡേ എന്തൊക്കെ ആയിരിക്കും, എന്തൊക്കെ വിശേഷങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത ഡേയിൽ കാണാം. അപ്പൊ ഇപ്പോഴൊക്കെ ബൈ.